എനിക്ക് മുഖ്യമന്ത്രിയോടുള്ള ഒറ്റ ചോദ്യമുള്ളൂ. ഈ നാൽപ്പത്തിനാല് ദിവസത്തെ ഈ ആർഭാട നാടകം നടത്തിയിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ കണ്ണീര് തുടയ്ക്കാൻ, സങ്കടം മാറ്റാൻ, വിഷമം മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഒരാളുടെ
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ കുറച്ചു.
ആ അഞ്ഞൂറ്റി പതിമൂന്ന് രൂപ കുറച്ച് നാല് ലക്ഷത്തിൻ്റെ വേറെ ഞാൻ പേരാമ്പ്രയിൽ ചെന്നപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇരുപത്തഞ്ച് പ്രാവശ്യം ഒരു കെട്ടിടത്തിൻ്റെ നമ്പർ ഇട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചു, നടന്നില്ല. അപ്പോഴാണ് നവകേരള സദസ്സ് വരുന്നത്. നേരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ മറുപടി കിട്ടി. എന്താണെന്നറിയോ? പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടാൽ മതി. ഇതുപോലെ പഞ്ചായത്തുകളിലേക്കൊക്കെ ഈ ഈ ഇവർക്ക് കിട്ടിയിരിക്കുന്ന പരാതി പഞ്ചായത്തുകളിലേക്കൊക്കെ ഫോർവേഡ് ചെയ്ത് കണ്ടാൽ ചിരിച്ച് ചിരിച്ച് നമ്മൾ മണ്ണ് വെക്കും. പഞ്ചായത്ത് അവിടെ ഞാൻ സ്പിന്നിങ് മില്ല് സന്ദർശിച്ചു, നമ്മുടെ എടരിക്കോട്. പത്തിരുപത് ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബാധ്യതയായിരിക്കുകയാണ് സ്പിന്നിങ് മില്ല്. അവർ കൊണ്ടുപോയി പരാതി കൊടുത്തു നവകേരള സദസ്സ്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തേക്കാണ്. ഏത് ഇരുപത്തഞ്ച് കോടി രൂപയുടെ സ്പിന്നിങ് മില്ല്, സംസ്ഥാനത്തിൻ്റെ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ കീഴിലുള്ള സ്പിന്നിങ് മില്ല് പൂട്ടി. പൂട്ടിയതിന് പരാതി നേരെ പഞ്ചായത്ത് സെക്രട്ടറി. ആർക്ക് എന്താണ് എങ്ങോട്ടാണ് അയച്ചു കൊടുക്കേണ്ടതെന്ന് ഒരു പിടിയില്ല. അഞ്ചു മാസം മുമ്പ് എല്ലാ മന്ത്രിമാരും താലൂക്കിൽ വന്ന് പരാതികൾ സ്വീകരിച്ചു, ലക്ഷക്കണക്കിന് പരാതി. അത് പിന്നെ തുറന്നു നോക്കിയിട്ടില്ല, ചാക്കി കെട്ടി വെച്ചേക്കാണ് തിരുവനന്തപുരത്ത്. ഈ രണ്ടാമതുള്ള പരാതിക്ക് കറക്റ്റ് മറുപടിയാണ് ഒരാഴ്ചക്കുള്ളിൽ. വേറൊരാൾ സപ്ലൈ ഓഫീസറെ കാണാൻ പോയി, ഒരു എന്നോട് പറഞ്ഞു ഒരു ചെരുപ്പ് തേഞ്ഞു, അതായത് A P L card B P L കാർഡാക്കാൻ.
പിന്നെ ചെറുപ്പക്കാരൻ്റെ ഒരു പരാതി കൊടുത്തല്ലോ നവകേരള സദസ്സിൽ.
നവകേരള സദസ്സിൽ പരാതി കൊടുത്തു, മറുപടി കിട്ടി ഒരാഴ്ചക്കുള്ളിൽ, സപ്ലൈ ഓഫീസറെ കണ്ടാൽ മതി.
ഇ ഡി ഒന്ന് ചുമതലപ്പെടുത്തി. കളക്ടർ ഇ ഡി വിചാരിച്ചിട്ടൊന്നും നടന്നിട്ടില്ല.
ഇതാണ് നടക്കുന്നത്.
പിന്നെ ഇ ഡി എന്ത് ചെയ്യാനാ?
ഈ ആളുകളെ കബളിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടല്ലേ ഞങ്ങൾ നാടകം നാടകം, അശ്ലീല നാടകം, ആർഭാട നാടകം എന്നൊക്കെ പറയുന്നത്.
മറ്റേ ചട്ടമ്പി.
എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഒരാളുടെ സങ്കടം മാറ്റാൻ നാൽപ്പത് ലക്ഷം രൂപയ്ക്കോ അമ്പത് ലക്ഷം രൂപയ്ക്കോ നാട്ടുകാരുടെ പണം പിരിച്ച് സ്റ്റേജിട്ട് പരിപാടി നടത്തിയേ ഒരാളുടെ സങ്കടം മാറ്റാൻ പറ്റിയോ?